എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. രശ്മിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എപ്പോഴും റെഗുലറായി കാണുന്നവർക്ക് പെട്ടെന്ന് തോന്നിയിട്ടുണ്ടാവും, എന്താ ഇപ്പം ഇന്ന് ഇങ്ങനെ ഓണായോ തോന്നിയിട്ടുണ്ടാവും. ഓണായിട്ടൊന്നുമില്ല, ഓണാവണേ ഉള്ളൂ. ഇന്നിപ്പോൾ നമുക്ക് അടുത്തൊരു വീട്ടിൽ ഒരു എൻഗേജ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയി. പിന്നെ ഒരു അബദ്ധം പറ്റിയ കാര്യം ഞാൻ തംബ്നെയിലിൽ പറഞ്ഞില്ലേ, അത് ഞാൻ പറയാം കേട്ടോ. ആ ഈ വീഡിയോയിൽ തന്നെ ഞാൻ പറയാം. അത് ഒരബദ്ധം പറഞ്ഞു കഴിഞ്ഞാൽ ആ അബദ്ധം ഇതുവരെ എൻ്റെ ലൈഫിൽ ഒരാൾ പറയണ കേട്ടിട്ടില്ല. പണ്ടൊക്കെ ആർക്കെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും, പക്ഷെ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. എനിക്ക് ലൈഫ് എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്. ഞാൻ പറയാം, പറഞ്ഞു തരാം, വീഡിയോയുടെ ഇതിൽ തന്നെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. എല്ലാവരും ഓണം വെക്കേഷൻ, കുട്ടികളൊക്കെ ഓണം വെക്കേഷനിലെ എൻജോയ്മെൻ്റ് ആയിരിക്കും. പിന്നെ അതേപോലെ നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ തുണിയെടുക്കാൻ പോക്കും പർച്ചേസിങ്ങും കാര്യങ്ങളും ഒക്കെ തിരക്കിലായിരിക്കും, ഓണത്തിരക്കായിരിക്കും അല്ലേ. നമുക്ക് ഓണം പർച്ചേസിങ് ഒന്നും അങ്ങനെ ഇപ്പോൾ വിപുലമായ രീതിയിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കിതാ ഈ ഒരു കഴി കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസത്തിന് ആ ഒരു മാസം മുന്നേയാണ് നമ്മുടെ വീട്ടിലൊരു കല്യാണം നടന്നത്. അപ്പോൾ പിന്നെ എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ, കല്യാണം പർച്ചേസിംഗ് ഒക്കെ കഴി ആ കഴിഞ്ഞ് ഇനി അതിൻ്റെ ഇടയിലൊരു ഓണം പർച്ചേസിംഗ് ഒക്കെ ആകുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാവും. അപ്പോൾ കുട്ടികൾക്കൊക്കെ പറ്റണ പോലെ എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാന്നല്ലാതെ ഞങ്ങളങ്ങനെ വിപുലമായ രീതിയിലൊന്നുമില്ല. കുട്ടികൾക്കും അമ്മ അമ്മമാർക്കൊക്കെ എന്തെങ്കിലും ചെയ്യാന്നല്ലാതെ അതൊന്നും ഉണ്ടാവാൻ സാധ്യത കുറവാണ് കേട്ടോ. ഇനി ദൈവം അറിയില്ല, എന്താ മാറ്റം വല്ലതും ഉണ്ടെങ്കിൽ എന്തായാലും ഞാൻ വീഡിയോ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് അപ്പോൾ ഇന്ന് രാവിലത്തെ പണികളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞ്, ട്യൂഷനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ ശരി എൻഗേജ്മെൻറ്റിന് ഞങ്ങൾ പുറപ്പെട്ടു. അപ്പോൾ എന്നാൽ വീട്ടിൽ പോകണമെന്ന് വിചാരിച്ചതായിരുന്നു ആദ്യം, പിന്നെ വേണ്ട നാളെ പോകാമെന്ന് വെച്ചു. അപ്പോൾ ഞങ്ങളെന്തായാലും ഒരു മൂവിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ്റെ സിനിമ ഇറങ്ങിയത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇന്നലെയായിരുന്നു റിലീസ് ഹൃദയപൂർവ്വം. നമ്മൾ എൽ എന്തായാലും ലാലേട്ടൻ്റെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ ഹസ്ബൻഡ് ഞങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യും. കാരണം ഇവിടെ എല്ലാവരും ബിഗ് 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 ലാലേട്ടൻ ഫാൻസാണ്. ഞാനും ആണ് കേട്ടോ. പക്ഷേ എനിക്ക് ലാലേട്ടനെ മാത്രമല്ല, എനിക്ക് മമ്മൂക്കാനെ ഇഷ്ടമാണ്. എനിക്ക് ലാലേട്ടൻ പറയുമ്പോൾ നമുക്കൊരു ഏട്ടൻ, ആ ഒരു ഒരു ആരാധന പോലെ. എനിക്ക് പക്ഷേ ചെറുതിലേ മുതൽക്കൊണ്ട് എനിക്ക് മമ്മൂക്കാൻ്റെ പടങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇവിടെ എല്ലാവരും എന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കും, എന്നാലും എനിക്ക് ലാലേട്ടനെയും മമ്മൂക്കയും ഒരേപോലെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഏത് ലാലേട്ടൻ മൂവി ഇറങ്ങിയാലും നമ്മൾ കാണാൻ പോകും. അപ്പോൾ ഹൃദയപൂർവ്വത്തിന് നമുക്ക് നിശ്ചയം കഴിഞ്ഞിട്ടുണ്ട്, ശരി അങ്ങനെ പോവാ പറഞ്ഞിട്ട് ഏട്ടൻ്റെ മക്കളുണ്ടായിരുന്നു, ഞങ്ങൾ പിള്ളേരും ഉണ്ടായിരുന്നു. പോയി പുറപ്പെട്ടു. ഇവിടെ നിന്നൊക്കെ പോയി കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ പോയിട്ട് അവിടുന്ന് എന്താ സംഭവിച്ചത് എന്നുള്ളത് ഞാൻ പറയാം. ഞാൻ വേറെ അതിന് മുന്നേ വേറൊരു കാര്യം പറയാനുണ്ട് കേട്ടോ.
ഒരു എൻ്റെ എന്നെ സ്നേഹിക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആൾ, ഒരാളല്ല കുറേ പേര് പറഞ്ഞു കേട്ടോ. പ്രത്യേകിച്ച് ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഓരോ വീഡിയോയിലും അത്യാവശ്യം നന്നായി പാടുണ്ടെങ്കിൽ ഒരു പാട്ട്, ഞങ്ങൾക്കൊക്കെ പാട്ട് ഇഷ്ടമുള്ളവരാണ്, അപ്പം നീ ഒരു പാട്ട് പാട്. അപ്പം എൻ്റെ പാട്ട് ഇഷ്ടമാണ് അവൾക്ക് എന്നുള്ളത് കൊണ്ടല്ല അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ എന്താ വെച്ചാൽ നമുക്ക് എനിക്ക് ഞാൻ പറഞ്ഞില്ല ലൈവിൽ ഞാൻ പാടിയത് ഫേസ് കാട്ടാതെ പാടിയത് എൻ്റെ തെറ്റ്, അതിന് കോപ്പിറൈറ്റ് വന്നെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ കോപ്പിറൈറ്റ് വരാൻ തക്കവണ്ണം അത്ര കറക്റ്റ് ശ്രുതിയും ചേർത്തിട്ടൊന്നുമല്ല ഞാൻ പാടിയിരിക്കണം, അത് വേറെ കാര്യം കേട്ടോ. അപ്പോൾ ഈ ഈ ഒരു വീഡിയോയിൽ ഞാൻ അവൾ പറഞ്ഞതും പ്രകാരം ഒരു പാട്ടും കൂടി ഇൻക്ലൂഡ് ചെയ്യാം. എൻ്റെ മോനും കൂടി വെച്ചിട്ട് വേണമെന്നാണ് വിചാരിച്ചത്. അപ്പോഴേക്കും അവൻ ഇവിടെ വന്നത്, അവൻ കളിക്കാൻ പോയി, അവനെ കിട്ടിയില്ല. അവനെ ലൈവിലിരിക്കാനാണെങ്കിൽ കിട്ടും, അല്ലാതെ വീഡിയോ എടുക്കാനൊന്നും അവന് ക്ഷമയില്ല കേട്ടോ. അതിപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാൽ അത് പിന്നെ ഇരുന്ന് അതിനൊന്നും അപ്പോഴേക്കും നമ്മൾ ഞങ്ങൾ തമ്മിൽ തെറ്റും, അടികൂടി ഒക്കെ രണ്ട് രണ്ട് വഴിക്കാവും. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ തനിയാവുകയാണ് നല്ലതെന്നാണ് എനിക്കും തോന്നുന്നത്. അതാവുമ്പോൾ ഇത് ഞാൻ എൻ്റെയും വീഡിയോ എടുക്കേണ്ട മൂഡ് പോവും, അവൻ്റെയും മൂഡ് പോവും മൂഡ് പോവും പിന്നെ അങ്ങനെ ആ അത് ആ വഴിക്ക് പോവും. അപ്പം നമുക്ക് ഒരു സ്നേഹയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് കേട്ടോ. സ്നേഹ മാത്രമല്ല, എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് എൻ്റെ ഫ്രണ്ട്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്നേഹയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഓണമല്ലേ ഇപ്പോൾ, എന്തായാലും എൻ്റെ ഡ്രസ്സും സാധാരണ ചുരിദാറൊക്കെ ഇട്ടിട്ടല്ലേ വന്നിരിക്കുക, ഡ്രസ്സ് അതിന് പറ്റിയണ പോലെ. അപ്പോൾ നമുക്കൊരു ഓണത്തിൻ്റെ ഒരു പാട്ട് ഞാൻ പറ്റണ പോലെ പാടാട്ടോ, സഹിക്കാൻ പറ്റുന്നവർ സഹിക്കുക. എന്തായാലും ഇഷ്ടപ്പെട്ടു വെച്ച് കമൻറ്റ് ചെയ്യും കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ഇത് ആദ്യമായിട്ടാണ് കാണണമെന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യും കേട്ടോ. അപ്പോൾ പാട്ട് പാടാം. ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരി വയ്ക്കൂ നീ, മിഴികൾ വിടർത്താൻ വാ, മൊഴികൾ പകർത്താൻ വാ, മധുമഴ നനയാൻ വാ, മനസ്സിലുറങ്ങാൻ വാ, ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ. അതൊക്കെ നമുക്ക് ചെറിയ പ്രായത്തിലൊക്കെ ഈ പാട്ട് കേട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ ആ സിനിമയൊക്കെ എങ്കിലും നമുക്കിങ്ങനെ ആലോചിക്കുമ്പോൾ ചിലപ്പോൾ സങ്കടം തോന്നും. ചിലപ്പോൾ ചിലപ്പോൾ ചില സമയത്ത് ചില പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും, ചില പാട്ടുകൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം വരും. എനിക്ക് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചിലപ്പോൾ നമ്മൾ നല്ല സന്തോഷത്തിന് മുകളിലാകുമ്പോൾ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ നമ്മളിതിൽ എന്തെങ്കിലും ഒരു ഡൗൺ ആയിട്ട് എന്തെങ്കിലും വിഷമം കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചില പാട്ട് കേട്ട് കഴിഞ്ഞാൽ തന്നെ കണ്ണുന്നു. പിന്നെ ഓൾറെഡി എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം, ഞാൻ ആ പെട്ടെന്ന് കരഞ്ഞു പോണ ആളാണ്. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പറയും പെട്ടെന്ന് കരഞ്ഞു പോവും. ചെറിയ കാര്യത്തിൽ ഞാൻ സന്തോഷിക്കും, പെട്ടെന്ന് സങ്കടം വരും, പെട്ടെന്ന് വല്ലാതെ അങ്ങോട്ട് കരയും പിടിക്കും, അങ്ങനത്തെ ആളാട്ടോ. നമുക്ക് അങ്ങനെ വലിയ വലിയ സങ്കടങ്ങളും കാര്യങ്ങളും വരാനുള്ള അങ്ങനെയല്ല പറയണേ, പെട്ടെന്ന് സങ്കടം വരും, പെട്ടെന്ന് സന്തോഷം വരും, അങ്ങനെ ഒരു ടൈപ്പാണ്. പിന്നെ നമ്മൾ ഓവറായിട്ട് ഒരാളെ നമ്മൾ അങ്ങോട്ട് എന്താ പറയുക, നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞ മാറ്ററിന്ന് അങ്ങനെ പോയി കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നടന്ന സംഭവം എന്താണെന്ന് പറയാം. ആ സംഭവത്തിൻ്റെ കൂടെ കുറച്ച് വീഡിയോസും ക്ലിക്ക് ക്ലിപ്പിങ്സ് ഞാൻ അതിൽ ആഡ് ചെയ്യും കേട്ടോ. നടന്നത് വേറെ ഒന്നുമല്ല, ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ആദ്യം ഞങ്ങൾ നിശ്ചയത്തിന് ഇവിടുന്ന് പുറപ്പെട്ടു. പുറപ്പെട്ടപ്പോൾ ആദ്യം വീട്ടിൽ പോകാന്നുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ പിന്നെ അത് ക്യാൻസൽ ചെയ്തപ്പോൾ എന്നാൽ ശരി, ഇന്നലെ ഹൃദയപൂർവ്വം റിലീസായിട്ടുണ്ടല്ലോ, എന്നാൽ നമുക്ക് പോയി കാണാൻ പറഞ്ഞു. അപ്പോൾ ഏട്ടൻ്റെ മക്കളെന്ന് ഞാൻ പറഞ്ഞത്, അതായത് സന്തോഷ് ഏട്ടൻ്റെ ഏട്ടൻ്റെ മക്കൾ ശ്രീകുട്ടനും ശ്രുതിയും, അവർ ഏട്ടൻ ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് അവർ താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവർ ആദ്യം ഞങ്ങൾ പത്തിരിപ്പാല പോകാൻ വേണ്ടി അവർ അവർ വേറെ വണ്ടിയിലാണ് പോയത്. അപ്പോൾ അവിടെ പോയപ്പോൾ ഞങ്ങളിങ്ങനെ പ്ലാൻ മാറ്റിയപ്പോൾ നമ്മളൊരു വണ്ടി അവിടെ നിർത്തി ഞങ്ങളെല്ലാവരും കൂടി പോയി. പോയി ടിക്കറ്റൊക്കെ എടുത്ത് ഒന്നരയ്ക്കായിരുന്നു കേട്ടോ മൂവി സ്റ്റാർട്ട് ചെയ്തത്. മൂവിയൊക്കെ ഫസ്റ്റ് ഒക്കെ ഇങ്ങനെ തുടങ്ങി. സംഭവം നമുക്ക് സ്റ്റാർട്ടിങ്ങൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ആ ഒരു ഒരു ത്രില്ലായി ത്രില്ലായി വരുമല്ലോ, ത്രില്ലായി ത്രില്ലായി വരുമ്പോൾ പെട്ടെന്ന് ഓഫായി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇതെന്താ ഇപ്പോൾ എന്തെങ്കിലും സെർവറിൻ്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കാം. അപ്പോൾ ഞങ്ങൾ പോയപ്പോഴേ ശ്രദ്ധിച്ചു അവിടെ എ സി കൂളിംഗ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ എ സി കൂളിംഗ് ഇല്ല, എ സി ഇല്ല എന്നൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് പെട്ടെന്ന് കട്ട് ഓഫായി. കട്ട് ഓഫായി ഒരാൾ ബാക്കിൽ വന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ കുറച്ചും കൂടി ഇതായാലും ഞങ്ങൾക്ക് ക്ലിയർ ആയില്ല. പക്ഷേ കുറച്ച് കേട്ടു, ഇനിയിപ്പോൾ ഷോ നടക്കില്ല, ജനറേറ്ററൊക്കെ ഓഫായി, അപ്പം നമുക്ക് കറണ്ട് പവർ സപ്ലൈ ഇല്ല, അതാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്താ അബദ്ധം പറ്റിച്ചാൽ നല്ല ആ ഒരു മൂവിയിലേക്ക് അങ്ങനെ കറക്റ്റ് നമ്മൾ ആവണേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഒന്നരയ്ക്കോ മറ്റോ തുടങ്ങി രണ്ടേകാലൊക്കെ ആകുമ്പോഴേക്കും കട്ട് ഓഫായി. അപ്പം അത്രയും ഭാഗങ്ങൾ നമ്മൾ കണ്ടു. കുറച്ച് ആ ഒരു ത്രില്ലിംഗ് ആയ നിമിഷത്തിലാണ് പോയത്. പോയില്ലേ, ആ കുറച്ച് പേര് പാവം അവിടെ തന്നെ ഇരുന്നു. ഒരു ചെറിയ കുട്ടി പറഞ്ഞിട്ട് എനിക്ക് പാവം ചിരിയും വന്ന് സങ്കടം വന്നു. അമ്മ പോകണ്ട അമ്മ, ഇത്തിരി നേരം ഇരുന്ന് നോക്കാം, ചിലപ്പോൾ കറണ്ട് വന്നാലോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് പിന്നെ അങ്ങനെ എന്താ അവിടെ ഒരെണ്ണം വർക്ക് ചെയ്യണില്ല, എല്ലാം മൂന്ന് സ്ക്രീനും ഓഫായി, എല്ലാം ഓഫായി. അപ്പോൾ പിന്നെ അവർ പറഞ്ഞു ഇന്ന് എന്തായാലും ഷോ ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് ക്യാഷ് കൊടുത്ത പൈസ നമുക്ക് റീഫണ്ട് ചെയ്ത് കിട്ടി കേട്ടോ. അപ്പോൾ അപ്പോൾ ഞങ്ങൾ ഒന്നരയ്ക്ക് സിനിമയ്ക്ക് പോയ ആൾക്കാർ രണ്ടേ മുക്കാലാകുമ്പോഴേക്കും വീട്ടിലെത്തി. നമ്മുടെ തിയേറ്ററിൽ ലാഡർ കൂട്ടുവാത, ലക്കിടി കൂട്ടുവാതേനെ അറിയുണ്ടാവും എല്ലാവർക്കും. പിന്നെ അത് മാത്രമല്ല സംഭവം അവരെ ഒന്നും പറയാം, അവർക്ക് ഷോ മുടക്കി വെച്ചത് അവരുടെ ഇത് മിസ്റ്റേക്ക്. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഗണേശോത്സവത്തിൻ്റെ ഘോഷയാത്ര ഉണ്ടാവുമല്ലോ, ആ ഘോഷയാത്ര പോണ സമയത്ത് നമുക്ക് ലൈറ്റ്സൊക്കെ ഓഫാവും. ആ ഓഫ് ആകുമ്പോൾ അത് കെ സി ബി ഓഫ് ചെയ്ത് ഇടുമല്ലോ. അപ്പോൾ ഇവിടെ ജനറേറ്റർ ചിലപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടാവും. എന്തായാലും നായ പൂരം കാണാൻ പോയ പോലെ ഒരു മൂവിക്ക് പോയി. ഇനി നമുക്ക് അടുത്തെപ്പോഴാ വെച്ചാൽ ഇനി വന്ന കുട്ടികൾ പറയും, കുട്ടികൾക്കൊക്കെ വിഷമം വന്ന് ഹരിയൊക്കെ ആകെ കരയാറായിരിക്കണം.
അപ്പോൾ എന്തായാലും ആ ഒരു മൂവി അവിടെ വെച്ച് സ്റ്റോപ്പ്. അപ്പോൾ അതിൻ്റെ ആ ഞങ്ങൾ പോയിട്ടുള്ള കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഇൻക്ലൂഡ് ചെയ്ത്. പിന്നെ ഉച്ചയ്ക്ക് നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ എൻഗേജ്മെൻറ്റിന്. അപ്പോൾ ആ സദ്യയുടെ ഭാഗങ്ങളും ഒക്കെ കുറച്ച് ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് കുറച്ച് സംശയങ്ങൾ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്, എന്താ എന്നെക്കുറിച്ച് അറിയാ അറിയാത്തവരാണ്. അപ്പോൾ നമ്മൾ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ഇടാം കേട്ടോ. നാളെ ഇടാം നാളെ ഇടാം വീഡിയോ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മുടെ ആ പോകുമ്പോഴുള്ള കുറച്ച് കുറച്ച് ഭാഗം കൂടി ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മുടെ വീഡിയോസിന് കൂടെ കട്ട സപ്പോർട്ടിൽ നിൽക്കുന്ന കുറേ പേരുണ്ട്. പിന്നെ അമ്പേ ചേച്ചിയെ കുറച്ച് ദിവസമായിട്ട് കമൻറ്റ് ബോക്സിൽ കാണാനില്ല കേട്ടോ. എന്തായാലും ഇന്നൊന്ന് വന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ കുറച്ച് ദിവസമായി നോക്കണു, കമൻറ്റ് സെക്ഷനിൽ ചേച്ചിയെ കാണാറില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും എന്നും പറയണ പോലെ thanks. അപ്പോൾ ബാക്കി ബാക്കി വീഡിയോസ് കാണൂ കേട്ടോ.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങനെ ഇറങ്ങി. ഹരി ശ്രീകുട്ടൻ്റെ വണ്ടിയിൽ പോയി. നന്ദു പിന്നെ സ്കൂളിൽ ഓണപ്പരിപാടിയായിരുന്നു, അപ്പോൾ അവൻ അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ സദ്യയെക്കുറിച്ചൊന്നും പറയുന്നില്ല. അടിപൊളി സദ്യ പറഞ്ഞാൽ അടിപൊളി സദ്യ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സാമ്പാറായിരുന്നു. ഞാൻ കൊന്നെ കുറച്ച് സാമ്പാർ കൂട്ടി കഴിച്ച് മോര് കൂട്ടി കഴിക്കുക പതിവ്. പക്ഷേ ഇത് സാമ്പാർ അപാര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ സദ്യ എന്താ പറയുക, കുറേ കാലത്തിന് ശേഷം നല്ലൊരു സദ്യ കഴിച്ചു. നമുക്ക് ഓണം ഇഷ്ടം, എന്നാലും സദ്യ നല്ല ടേസ്റ്റുള്ള സദ്യയായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളിതാ തിയേറ്ററിലേക്കുള്ള പോക്കാണ് കേട്ടോ. തിയേറ്ററിലേക്ക് സമയമായി. അപ്പോൾ വേഗം അവിടെ പോയിട്ട് വേണം ടിക്കറ്റ് എടുക്കാൻ എന്നൊക്കെ പറഞ്ഞ് ധൃതി പിടിച്ച് പോയത് എന്തിനാന്ന് പോലും അറിയില്ല കേട്ടോ. ഇതൊരു വല്ലാത്ത പോക്കായിപ്പോയി. അപ്പോൾ തിയേറ്ററെത്തി. അല്പസ്വല്പം നല്ല തിരക്ക്, അത്യാവശ്യ തിരക്ക്, വല്ലാതെ തിരക്കൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഹരി ഓരോ വീഡിയോസ് ഇങ്ങനെ എടുത്തതാണ്, വെറുതെ ഒരു കാര്യമില്ല. ഞാനെന്തോ ആരോ വിളിച്ചിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക എന്തോ ചെയ്യണം. അപ്പോൾ ഹരി പറയുന്നുണ്ട് കേട്ടോ, ഇതിൽ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ഉണ്ട്, അതാ ഞാൻ പ്ലേ ചെയ്യാത്തത്. അടിപൊളിയായിരിക്കില്ലേ സിനിമ ആയിരിക്കില്ലേ ശ്രീകുട്ടേട്ടാ എന്നാണ് അവൻ പറഞ്ഞത് കേട്ടോ. പക്ഷെ നമുക്ക് സ്റ്റാർട്ടിങ്ങൊക്കെ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ തുടക്കമൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ത്രില്ലിംഗ് ആയിരിക്കുക തന്നെയായിരുന്നു. നല്ല വിഷമം തോന്നി, വല്ല എന്താ പറയുക, വിഷമമല്ല, നമുക്ക് എന്തോ ഒരു സിനിമ കാണാൻ പോയി പകുതിക്ക് വരേണ്ട അവസ്ഥ എന്നൊക്കെ പറയുമ്പോൾ അത് ആർക്കും ജീവിതത്തിൽ ഉണ്ടാവില്ല.
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നടാ?
നല്ല സിനിമ.
എന്നിട്ട് എന്തുണ്ടായി?
കറണ്ട് പോയി.
കറണ്ട് പോയി. എന്താണ്ടായി? നന്ദു നോക്കിയിട്ട് പറയടാ.
കറണ്ട് പോയി.
കറണ്ട് പോയോ? നമുക്ക് വീട്ടിൽ നിന്ന് ഇൻവേർട്ടർ എടുത്തിട്ട് വന്നാലോ?
ഈ നമ്മൾ ഈ വീഡിയോയിൽ തിയേറ്ററുകാരെ ഒന്നും പറയല്ല കേട്ടോ. സംഭവം ഇത് നമ്മളൊരു രസകരമായ രീതിയിലാണ് ഞാനിത് പറയണേ. സംഭവം നമുക്കിവിടെ അറിയാലോ, ഗണേശ ചതുർത്ഥിയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതായതുകൊണ്ട് കെ എസ് ഇ ബി ഓഫാണ്. അതുകൊണ്ടാണ് കേട്ടോ തിയേറ്ററിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ മാത്രമല്ല കേട്ടോ, കുറേ പേരവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് എല്ലാവരും പോയി. എല്ലാവരും ഇറങ്ങി വന്ന് വേറൊരാൾ വന്ന് ഇങ്ങനെ പറഞ്ഞിട്ടാട്ടോ ഞങ്ങളവിടെ നിന്ന് എണീച്ചത്. ഞങ്ങളവിടെ തന്നെ ഇരുന്നു. ഞങ്ങളുടെ കൂടെ വേറൊരു family ഉണ്ടായിരുന്നു, ഒരു ചേച്ചി ചേച്ചി വിചാരിച്ചു കുറച്ച് നേരം കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയാവുമായിരിക്കും പറഞ്ഞിട്ട് ആ ചേച്ചി ഇരുന്നുണ്ടായിരുന്നു.
തന്നെ അവസ്ഥ.
പിന്നെ ഞങ്ങളുടെ കൂടെ അവരും അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ നമ്മുടെ ഫാമിലിയെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ കൂടെ കൂടിക്കോട്ടോ. അപ്പോൾ ഇനി നല്ലൊരു കണ്ടൻറ്റുമായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം, മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് കേട്ടോ. Thank you.